രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനഞ്ചിന് ആഗോളസഭയുടെ പുണ്യാരാമത്തിലേക്ക് ഉയർത്തപ്പെട്ട വിശുദ്ധ ദേവസഹായത്തിന്റെ ശുശ്രൂഷകൾ ഭാരത ജനത അത്യധികം അഭിമാനത്തോടെയും ആവേശത്തോടെയും ഏറ്റെടുത്തവ ആയിരുന്നു. ഭാരതസഭയുടെ പ്രഥമ അൽമായ വിശുദ്ധൻ എന്ന വിശേഷണത്തോടെ ദേവസഹായം വിശുദ്ധ ആരാമത്തിലേക്ക് പ്രവേശിതനായിട്ട് ഒരു വർഷം പൂർത്തിയാവുകയാണ്. പതിനെട്ടാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ രാജ്യത്ത് ഉദ്യോഗസ്ഥനായിരിക്കെ ഹൈന്ദവ വിശ്വാസം ഉപേക്ഷിച്ച് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച വ്യക്തിയാണ് വിശുദ്ധ ദേവസഹായം പിള്ള. ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് കന്യാകുമാരി ജില്ലയിലെ നാട്ടാലത്തായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. വിശ്വാസ പരിവർത്തനത്തിനു മുമ്പ് നീലകണ്ഠപിള്ള എന്ന് പേരുണ്ടായിരുന്ന അദ്ദേഹം മാർത്താണ്ഡവർമ്മയുടെ കൊട്ടാരത്തിൽ കാര്യദർശിയായിരുന്നു. ഡച്ച് സൈന്യാധിപനായ ഡിലനോയിൽ നിന്ന് ക്രിസ്തുവിനെ അറിഞ്ഞ അദ്ദേഹം ബൂട്ടാരി എന്ന ഈശോസഭാ വൈദികനിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് മെയ് പതിനേഴിന് ലാസർ എന്നർത്ഥമുള്ള ദേവസഹായം പിള്ള എന്ന പേരിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. രാമപുരം, വടക്കേക്കുളം, നെയ്യാറ്റിൻകര തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം പോയി അദ്ദേഹം ക്രിസ്തുവിനെ പ്രസംഗിച്ചത് രാജസേവകരെയും സഹപ്രവർത്തകരെയും ചൊടിപ്പിക്കുകയായിരുന്നു. ദേവസഹായത്തിനെതിരെ അവർ രാജ്യദ്രോഹ കുറ്റം ചുമത്തി. അദ്ദേഹത്തിന്റെ കൈകാലുകൾ ബന്ധിച്ച് ദിവസവും മുപ്പത് അടി വീതം കാൽവെള്ളയിൽ അടിക്കാൻ രാജാവ് ഉത്തരവിട്ടു. വഴിപോക്കർ പോലും അദ്ദേഹത്തെ മർദ്ദിച്ചു രസിച്ചു. മുളകുപൊടി ചുറ്റിനും ഇട്ട് പുകയ്ക്കുക, എരിക്കിൻ പൂമാലയണിയിച്ച് പൊള്ളുന്ന വെയിലത്ത് എരുമപ്പുറത്ത് കയറ്റി നാട് ചുറ്റിക്കുക, മുറിവിൽ മുളക് പുരട്ടുക തുടങ്ങിയ മർദ്ദനമുറകൾ ഏറ്റുവാങ്ങിയ അദ്ദേഹം നാലു കൊല്ലത്തോളം ജയിൽവാസവും അനുഭവിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് ജനുവരി പതിനാലിന് വെടിവെച്ചു കൊല്ലാനുള്ള ഉത്തരവുമായി രാജഭടന്മാർ ദേവസഹായം പിള്ളയെ കാറ്റാടിമലയിലേക്ക് കൊണ്ടുപോയി. തനിക്ക് പോകാൻ സമയമായി എന്നറിഞ്ഞ പിള്ള അവസാനമായി പ്രാർത്ഥിക്കാൻ അനുവാദം ചോദിച്ചു. മുട്ടുകുത്തി പ്രാർത്ഥിച്ച അദ്ദേഹത്തിന്റെ മുട്ടടയാളവും പാറയിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട ഉറവയും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് ജനുവരി പതിനാലിന് കന്യാകുമാരി ജില്ലയിലെ കാറ്റാടിമലയിൽ വെച്ച് പട്ടാളക്കാർ അദ്ദേഹത്തിനെതിരെ അഞ്ചു പ്രാവശ്യം വെടിയുതിർത്ത് പരാജയപ്പെട്ടപ്പോൾ അദ്ദേഹം തോക്കുവാങ്ങി പ്രാർത്ഥിച്ച ശേഷം തുടർന്ന് അദ്ദേഹം വെടിയേറ്റ് കൊല്ലപ്പെട്ടതായുമാണ് ചരിത്രം. പാറയിൽ ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ചിത്രം പിന്നീട് വിശ്വാസ ചരിത്രത്തിന് വിളക്കായി മാറി. ഉയർന്ന പദവികളും സ്ഥാനമാനങ്ങളും ത്യജിച്ച് രക്തസാക്ഷിത്വ മകുടം ചൂടിയ വിശുദ്ധ ദേവസഹായത്തെ ഫ്രാൻസിസ് പാപ്പ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയ ചരിത്രദിനം ഭാരതസഭ ആത്മീയ ആഘോഷമാക്കി മാറ്റിയ ദിനമായിരുന്നു.